മഹാഭാരതം എന്ന ഇതിഹാസകൃതിയിൽ ഒരു നിശബ്ദനായ പോരാളിയുണ്ട്. മഹാഭാരതത്തിലെ അനേകം കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ അസാമാന്യമായ കഴിവും അചഞ്ചലമായ ഗുരുഭക്തിയും ഉണ്ടായിരുന്നിട്ടും സാമൂഹികവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ദുരന്ത നായകനാണ് ഏകലവ്യൻ. അദ്ദേഹത്തിൻ്റെ കഥ കേവലം ഒരു ഉപകഥയല്ല, മറിച്ച് കഴിവ്, അവസരം, സമൂഹനീതി, ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ സങ്കീർണതകൾ, ധർമ്മത്തിൻ്റെ പ്രായോഗിക വ്യാഖ്യാനങ്ങൾ, വ്യക്തിയും വ്യവസ്ഥയും തമ്മിലുള്ള സംഘർഷം എന്നിങ്ങനെയുള്ള ഗഹനമായ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. ഈ വീഡിയോ മഹാഭാരതം, ഹരിവംശം, മറ്റ് പുരാണ ഗ്രന്ഥങ്ങൾ എന്നിവയിലെ വിവരണങ്ങളെ വിമർശനാത്മകമായി സമന്വയിപ്പിച്ച് ഏകലവ്യന്റെ ജീവിതത്തെ, ഇതിഹാസത്തിലെ അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു സമ്പൂർണ്ണ ചിത്രം നൽകാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കുലം, ആയുധാഭ്യാസം, പിൽക്കാല ജീവിതം, മരണം എന്നിവയെക്കുറിച്ചുള്ള വ്യത്യസ്ത ഭാഷ്യങ്ങൾ അപഗ്രഥിക്കുന്നതിലൂടെ ഈ നിശബ്ദ പോരാളിയുടെ കഥാപാത്രത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കുക എന്നതാണ് ലക്ഷ്യം. ഏകലവ്യന്റെ കഥാപാത്രത്തെ മനസ്സിലാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പൈതൃകത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ വിവരങ്ങൾ നിർണായകമാണ്. പ്രധാനമായും രണ്ട് വ്യത്യസ്ത ഭാഷ്യങ്ങളാണ് ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമായി കാണപ്പെടുന്നത്. ഈ വൈരുദ്ധ്യം അദ്ദേഹത്തിന്റെ കഥയ്ക്ക് സങ്കീർണമായ മാനങ്ങൾ നൽകുന്നു. മഹാഭാരതത്തിലെ ആദ്യ പർവ്വത്തിൽ ഏകലവ്യനെ നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ പുത്രനായാണ് വ്യക്തമായി അവതരിപ്പിക്കുന്നത്. നിഷാദർ പുരാതന ഭാരതത്തിലെ വനങ്ങളിലും കുന്നുകളിലും വസിച്ചിരുന്ന ഗോത്രവർഗങ്ങളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. അന്നത്തെ സാമൂഹിക ഘടനയായ വർണ്ണ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ളവരെയാണ് ഇവർ പൊതുവെ കണക്കാക്കപ്പെട്ടിരുന്നത്. ഈ പശ്ചാത്തലമാണ് പിന്നീട് ദ്രോണാചാര്യർ അദ്ദേഹത്തെ ശിഷ്യനായി സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമായി മാറുന്നത്. ഈ വീഡിയോ ഏകലവ്യന്റെ കഥയെ സാമൂഹികമായ വേർതിരിവിൻ്റെയും പാർശ്വവൽക്കരണത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്.
മഹാഭാരതത്തിന് ശേഷം രചിക്കപ്പെട്ട ഹരിവംശം, വിഷ്ണുപുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഏകലവ്യന്റെ പൈതൃകത്തെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു ഭാഷ്യം കാണാം. ഇതനുസരിച്ച് ഏകലവ്യൻ ജന്മം കൊണ്ട് കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരനായ ദേവശ്രവസിന്റെ പുത്രനായിരുന്നു. എന്നാൽ ജാതകവശാൽ ആ കുഞ്ഞ് നാടിനും വംശത്തിനും ദോഷമുണ്ടാകുമെന്ന ജ്യോതിഷികളുടെ ഉപദേശപ്രകാരം ദേവശ്രവസ് ഏകലവ്യനെ കാട്ടിൽ ഉപേക്ഷിച്ചു. അവിടെ വെച്ച് നിഷാദ രാജാവായ ഹിരണ്യധനുസ് കുട്ടിയെ കണ്ടെത്തുകയും സ്വന്തം മകനായി വളർത്തുകയും ചെയ്തു. ഈ ഭാഷ്യമനുസരിച്ച് ഏകലവ്യൻ ജന്മം കൊണ്ട് ഒരു യാദവനും അതുവഴി ക്ഷത്രിയനും കൃഷ്ണന്റെയും പാണ്ഡവരുടെയും അടുത്ത ബന്ധുവുമായിരുന്നു. ഏകലവ്യന്റെ പൈതൃകത്തെക്കുറിച്ചുള്ള ഈ രണ്ട് വിവരണങ്ങളും കേവലം വൈരുദ്ധ്യങ്ങളായി കാണുന്നതിനു പകരം കഥാപാത്രത്തിന് പുതിയ മാനങ്ങൾ നൽകുന്ന ആഖ്യാന തന്ത്രങ്ങളായി മനസ്സിലാക്കാവുന്നതാണ്. മഹാഭാരതത്തിലെ മൂലകഥ സാമൂഹിക അനീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പിൽക്കാല ഗ്രന്ഥങ്ങൾ കഥയുടെ കേന്ദ്രബിന്ദുവിനെ ജാതീയമായ അനീതിയിൽ നിന്ന് വിധി, രാഷ്ട്രീയം, കുടുംബകലഹം എന്നിവയുടെ ഒരു സങ്കീർണ വലയത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഭാഷ്യം, അതായത് അദ്ദേഹം ഒരു നിഷാദനാണെന്നുള്ളത്, ഏകലവ്യന്റെ അസാമാന്യമായ കഴിവിനെ ജന്മസിദ്ധമായ മേന്മയേക്കാൾ കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമായി ചിത്രീകരിക്കുന്നു. എന്നാൽ അത്രയും വലിയൊരു വീരൻ താഴ്ന്ന കുലത്തിൽ ജനിച്ചു എന്ന് വിശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാവാം പിൽക്കാല ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തിന് ഒരു ക്ഷത്രിയ പൈതൃകം നൽകിയത്. ഇത് അദ്ദേഹത്തിന്റെ കഴിവിനെ ന്യായീകരിക്കാനും കൃഷ്ണനുമായുള്ള അദ്ദേഹത്തിന്റെ അന്തിമ പോരാട്ടത്തിന് ഒരു കുടുംബ വഴക്കിന്റെ ദുരന്തപൂർണമായ തല നൽകാനും സഹായിക്കുന്നു. കൃഷ്ണൻ തന്റെ തന്നെ ബന്ധുവിനെ വധിക്കുന്നുവെന്ന ദുരന്തത്തിന് ഈ പൈതൃക വിവരണം ആക്കം കൂട്ടുന്നു. ഏകലവ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകവും ചർച്ച ചെയ്യപ്പെട്ടതുമായ അധ്യായം ദ്രോണാചാര്യരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധമാണ്. ഇത് ഗുരുശിഷ്യ ബന്ധത്തിന്റെ ധാർമ്മികമായ ചോദ്യങ്ങളെയും അധികാരത്തിന്റെ പ്രയോഗത്തെയും സംബന്ധിച്ച ഗഹനമായ ഉൾക്കാഴ്ച നൽകുന്നു. അസ്ത്രവിദ്യ അഭ്യസിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി ഏകലവ്യൻ ദ്രോണാചാര്യരുടെ ആശ്രമത്തിലെത്തി തന്നെ ശിഷ്യനായി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ദ്രോണർ ആ അപേക്ഷ നിരസിച്ചു.
ഈ നിരാസത്തിന് കേവലം ജാതി വിവേചനം എന്നതിനപ്പുറം പല തലങ്ങളുമുണ്ട്. ഒന്നാമതായി അന്നത്തെ സാമൂഹിക നിയമങ്ങൾ, അതായത് വർണ്ണധർമ്മമാണ്. അതനുസരിച്ച് സാമൂഹിക നിയമങ്ങൾ അനുസരിച്ച് ഒരു നിഷാദനെ രാജകുമാരന്മാർക്കൊപ്പം പഠിപ്പിക്കുന്നത് ഉചിതമായി ദ്രോണർ കരുതിയില്ല. അദ്ദേഹം ഒരു ധർമ്മജ്ഞൻ എന്ന നിലയിൽ മറ്റുള്ളവരുടെ അഭിപ്രായം കണക്കിലെടുത്താണ് ഈ തീരുമാനം എടുത്തതെന്ന് മഹാഭാരതം പറയുന്നു. രണ്ടാമതായി, ദ്രോണർ അർജുനന് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. എൻ്റെ ശിഷ്യന്മാരിൽ നിന്നേക്കാൾ മികച്ച ഒരു വില്ലാളി ഉണ്ടാവുകയില്ല. ഏകലവ്യന്റെ കഴിവുള്ള ആദ്യ ദർശനം തന്നെ ഈ വാഗ്ദാനത്തിന് ഒരു ഭീഷണിയാണെന്ന് ദ്രോണർ തിരിച്ചറിഞ്ഞേക്കാം. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം രാഷ്ട്രീയപരമായിരുന്നു. ദ്രോണർ ഹസ്തിനാപുരിയിലെ കുരുവംശത്തിന്റെ രാജഗുരുവായിരുന്നു. അദ്ദേഹത്തിന്റെ കൂറ് ആ രാജ്യത്തോടായിരുന്നു. ഏകലവ്യന്റെ വളർത്തച്ഛനായ ഹിരണ്യധനുസ് ഹസ്തിനാപുരിയുടെ പ്രധാന ശത്രുക്കളിൽ ഒരാളായ മഗധയിലെ രാജാവ് ജരാസന്ധന്റെ സേനാനായകനായിരുന്നു. ശത്രുപക്ഷത്തുള്ള ഒരു രാജകുമാരന് ദിവ്യാസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക വിദ്യകൾ പകർന്നു നൽകുന്നത് രാഷ്ട്രീയമായി ആത്മഹത്യാപരവും രാജ്യദ്രോഹവുമായിരുന്നു. അതിനാൽ ദ്രോണരുടെ പ്രവൃത്തി ക്രൂരമായി തോന്നാമെങ്കിലും അത് കേവലം അസൂയയുടെയോ ജാതിവെറിയുടെയോ ഫലമായിരുന്നില്ല. മറിച്ച് തന്റെ വാക്ക്, തൊഴിൽ, രാജ്യം, സാമൂഹിക വ്യവസ്ഥ എന്നിവയോടുള്ള കൂറ് സംരക്ഷിക്കാൻ എടുത്ത ഒരു പ്രായോഗികവും എന്നാൽ ധാർമ്മികമായി ചോദ്യം ചെയ്യപ്പെടാവുന്നതുമായ തീരുമാനമായിരുന്നു അത്. ദ്രോണരുടെ നിരാസത്തിൽ തളരാതെ ഏകലവ്യൻ വനത്തിലേക്ക് മടങ്ങി. അവിടെ അദ്ദേഹം ദ്രോണരുടെ ഒരു പ്രതിമ നിർമ്മിച്ച് അതിനെ ഗുരുവായി സങ്കല്പിച്ച് കഠിനമായ പരിശീലനം ആരംഭിച്ചു. ഇത് അദ്ദേഹത്തിന്റെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തെയും ഗുരുവിനോടുള്ള അർപ്പണബോധത്തെയും കാണിക്കുന്നു. ഗുരുവിന്റെ നേരിട്ടുള്ള സാന്നിധ്യമില്ലാതെ കേവലം നിരീക്ഷണത്തിലൂടെയും ആത്മസമർപ്പണത്തിലൂടെയും അറിവ് നേടാമെന്ന ഉദാത്തമായ മാതൃകയായി ഈ പ്രവൃത്തി വാഴ്ത്തപ്പെടുന്നു. ഇത് പരോക്ഷമായ ജ്ഞാനസമ്പാദനത്തിന്റെ ഒരു പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം ദ്രോണരും ശിഷ്യരും വേട്ടയ്ക്കായി വനത്തിലെത്തിയപ്പോൾ അവരുടെ വേട്ടപ്പട്ടി ഏകലവ്യന്റെ ആശ്രമത്തിനടുത്തെത്തി കുരയ്ക്കാൻ തുടങ്ങി. പരിശീലനത്തിന് ഭംഗം വന്നപ്പോൾ ഏകലവ്യൻ പട്ടിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ അതിന് മുറിവേൽക്കാതെ ഏഴ് അസ്ത്രങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി എയ്തു. ഈ അസാമാന്യമായ അസ്ത്രനൈപുണ്യം കണ്ട് പാണ്ഡവർ അത്ഭുതപ്പെട്ടു.
അവർ ആ വില്ലാളിയെ തേടിച്ചെന്നപ്പോൾ സ്വയം ദ്രോണരുടെ ശിഷ്യനാണെന്ന് പരിചയപ്പെടുത്തിയ ഏകലവ്യനെ കണ്ടുമുട്ടി. ഈ വാർത്തയറിഞ്ഞ അർജുനൻ അസൂയയും ആശങ്കയും കൊണ്ട് നിറഞ്ഞു. അദ്ദേഹം ദ്രോണരുടെ അടുത്തെത്തി തനിക്ക് നൽകിയ വാഗ്ദാനം ലംഘിക്കപ്പെട്ടുവെന്ന് പരിഭവിച്ചു. അർജുനനെ സമാധാനിപ്പിച്ചുകൊണ്ട് ദ്രോണർ ഏകലവ്യന്റെ അടുത്തേക്ക് ചെന്നു. അവിടെ വെച്ച് ഏകലവ്യൻ തന്നെ ശിഷ്യനായി കണക്കാക്കുന്നുവെങ്കിൽ ഗുരുദക്ഷിണ നൽകണമെന്ന് ദ്രോണർ ആവശ്യപ്പെട്ടു. എന്ത് വേണമെങ്കിലും നൽകാമെന്ന് ഏകലവ്യൻ സമ്മതിച്ചപ്പോൾ ദ്രോണർ അദ്ദേഹത്തിന്റെ വലത് കൈയിലെ പെരുവിരലാണ് ആവശ്യപ്പെട്ടത്. അമ്പെയ്യുന്നതിന് പെരുവിരൽ എത്രത്തോളം അത്യന്താപേക്ഷിതമാണെന്ന് അറിയാമായിരുന്നിട്ടും ഏകലവ്യൻ ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ തന്റെ പെരുവിരൽ മുറിച്ച് ഗുരുവിന് സമർപ്പിച്ചു. ഈ സംഭവം ദ്രോണരുടെ സ്വഭാവത്തിലെ അധാർമികതയെയും ക്രൂരതയെയും തുറന്നു കാട്ടുന്നു. അതേസമയം ഇത് അർജുനന്റെ സ്ഥാനമോഹത്തെയും ഏകലവ്യന്റെ നിഷ്കളങ്കവും അന്ധവുമായ ഗുരുഭക്തിയെയും വ്യക്തമാക്കുന്നു. ഈ പ്രവൃത്തി ദ്രോണരുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കം ചാർത്തിയതായി മഹാഭാരതം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പെരുവിരൽ നഷ്ടപ്പെട്ടതോടെ ഏകലവ്യന്റെ കഥ അവസാനിക്കുന്നില്ല. പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഈ ഭാഗം അദ്ദേഹത്തിന്റെ തളരാത്ത ഇച്ഛാശക്തിയെയും രാഷ്ട്രീയ നിലപാടുകളെയും വ്യക്തമാക്കുന്നു. പെരുവിരൽ നഷ്ടമായതോടെ ഏകലവ്യന്റെ അമ്പെയ്ത്തിലെ വേഗതയും കൃത്യതയും പഴയതുപോലെ ആയിരുന്നില്ല. എങ്കിലും അദ്ദേഹം പരിശീലനം ഉപേക്ഷിച്ചില്ല. ചൂണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ച് അമ്പെയ്യുന്ന ഒരു പുതിയ രീതി അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഇത് ആധുനിക അമ്പെയ്ത്തിന്റെ ഒരു രൂപമായി പോലും ചില വ്യാഖ്യാന വ്യാഖ്യാതാക്കൾ കണക്കാക്കുന്നു. ഈ പരിമിതിക്കിടയിലും അദ്ദേഹം അതിശക്തനായ ഒരു യോദ്ധാവായി തുടർന്നു. ഇത് ഏകലവ്യന്റെ കഥയെ കേവലം ഒരു ദുരന്തത്തിൽ ഒതുക്കാതെ അതിജീവനത്തിന്റെ ഒന്നായി മാറ്റുന്നു. ഏകലവ്യൻ ഒരു കുടുംബസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് അംഗ്രൈനി എന്ന് ഒരു സ്രോതസ്സിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കേതുമാൻ എന്നു പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. പിതാവിന്റെ മരണശേഷം നിഷാദരുടെ രാജാവായി തീർന്ന കേതുമാൻ പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവ പക്ഷത്ത് ചേർന്ന് പാണ്ഡവർക്കെതിരെ പോരാടി. ഇത് ഏകലവ്യന്റെ പാരമ്പര്യം തുടർന്നുവെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ രാഷ്ട്രീയ കൂറ് കൗരവപക്ഷത്തായിരുന്നു എന്നും വ്യക്തമാക്കുന്നു.
പെരുവിരൽ നഷ്ടപ്പെട്ട ശേഷം ഏകലവ്യൻ തന്റെ പിതാവിന്റെ പാത പിന്തുടർന്ന് മഗധയിലെ ശക്തനായ രാജാവ് ജരാസന്റെ ജരാസന്ധന്റെ സൈന്യത്തിൽ ഒരു പ്രധാന സേനാനായകനായി മാറി. അദ്ദേഹം ജരാസന്ധന്റെ വിശ്വസ്തനായ ഒരു രഥിയും യോദ്ധാവുമായിരുന്നു. കൃഷ്ണൻ കംസനെ വധിച്ചതിനെ തുടർന്ന് ജരാസന്ധൻ മധുരയെ ആക്രമിച്ചപ്പോഴും രുക്മിണിയുടെ സ്വയംവര സമയത്ത് കൃഷ്ണൻ അവളെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ജരാസന്ധന്റെ പക്ഷത്തുനിന്ന് കൃഷ്ണനെതിരെ പോരാടാനും ഏകലവ്യൻ മുന്നിലുണ്ടായിരുന്നു. ഈ വിവരങ്ങൾ ഏകലവ്യനെ കേവലം ഒരു ഇരയായി കാണുന്നതിനു പകരം ഹസ്തനാപുരിയുടെയും കൃഷ്ണന്റെയും ശത്രുപക്ഷത്തുള്ള ഒരു സജീവ രാഷ്ട്രീയ സൈനിക ശക്തിയായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഏകലവ്യന്റെ കഥയുടെ ദുരന്തപൂർണമായ പര്യവസാനം സംഭവിക്കുന്നത് ശ്രീകൃഷ്ണന്റെ കൈകളാലാണ്. ഇത് വ്യക്തിപരമായ ഒരു ഏറ്റുമുട്ടൽ എന്നതിലുപരി അന്നത്തെ വലിയ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഭാഗമായിരുന്നു. ജരാസന്ധനോടുള്ള കൂറ് സ്വാഭാവികമായും ഏകലവ്യനെ കൃഷ്ണന്റെ ശത്രുവാക്കി. പാണ്ഡവരുടെ രാജസൂയയാഗത്തിന് മുന്നോടിയായി ഭീമനെ ഉപയോഗിച്ച് കൃഷ്ണൻ ജരാസന്ധനെ വധിച്ചു. തന്റെ രാജ രാജാവും സുഹൃത്തുമായ ജരാസന്ധന്റെ മരണത്തിൽ പ്രതികാരം ചെയ്യാനായി ഏകലവ്യൻ ദ്വാരകയെ ആക്രമിച്ചു. ഹരിവംശത്തിലെ ഒരു വിവരണം അനുസരിച്ച് കൃഷ്ണനും യാദവരും ദ്വാരക നഗരം നിർമ്മിച്ചത് ഏകലവ്യൻ വസിച്ചിരുന്ന റൈവതക പർവ്വതത്തിന് സമീപത്തായിരുന്നു. ഇത് അവർക്കിടയിൽ സ്വാഭാവികമായും സംഘർഷത്തിന് കാരണമായി. ദ്വാരകയെ ആക്രമിച്ച ഏകലവ്യൻ കൃഷ്ണൻ നേരിട്ട് യുദ്ധം ചെയ്യുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. ഈ സംഭവം മഹാഭാരതത്തിലെ ഉദ്യോഗപർവ്വത്തിലും ദ്രോണപർവ്വതത്തിലും വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഏകലവ്യനെ ഒരു പാറയിൽ അടിച്ച് കൊന്നതായും സുദർശനചക്രം ഉപയോഗിച്ച് ശിരസ്സറുത്തതായും വ്യത്യസ്ത ഭാഷ്യങ്ങളുണ്ട്. ഏകലവ്യന്റെ വധം കേവലം ഒരു പ്രതികാര നടപടിയായിരുന്നില്ല, മറിച്ച് കുരുക്ഷേത്ര യുദ്ധത്തിന് മുന്നോടിയായുള്ള കൃഷ്ണന്റെ ഒരു വലിയ രാഷ്ട്രീയ ധാർമ്മിക തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. പെരുവിരൽ ഇല്ലായിരുന്നുവെങ്കിൽ പോലും ഏകലവ്യൻ അജയ്യനായിരുന്നു എന്ന് കൃഷ്ണൻ തന്നെ അർജുനനോട് പറയ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കവചമിട്ട വിരലുകൾ അവനെ രണ്ടാമൊരു രണ്ടാമതൊരു പരശുരാമനെ പോലെ തോന്നിപ്പിച്ചുവെന്നും വർണ്ണിക്കുന്നുണ്ട്. ഏകലവ്യൻ ജീവിച്ചിരുന്നെങ്കിൽ ജരാസന്ധനോടുള്ള കൂറും പാണ്ഡവരോടുള്ള പഴയ പകയും കാരണം അയാൾ നിസ്സംശയമായും കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനന്റെ പക്ഷം ചേരുമായിരുന്നു.
ദ്രോണപർവത്തിൽ കൃഷ്ണൻ ഇത് വ്യക്തമാക്കുന്നുണ്ട്. നിന്റെ, അതായത് അർജുനന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ അവനെ യുദ്ധക്കളത്തിൽ വെച്ച് കൊന്നത്. കർണൻ, ജരാസന്ധൻ, ശിശുപാലൻ, ഏകലവ്യൻ തുടങ്ങിയ അതിശക്തരായ യോദ്ധാക്കൾ ജീവിച്ചിരുന്നെങ്കിൽ അവർ ദുര്യോധനന്റെ പക്ഷം ചേരുകയും ധർമ്മത്തിന്റെ വിജയം അസാധ്യമാക്കുകയും ചെയ്യുമായിരുന്നു. ഇത് കൃഷ്ണന്റെ ധർമ്മസങ്കല്പത്തിന്റെ പ്രായോഗികവും ഒരുപക്ഷെ നിഷ്ഠൂരവുമായ മുഖം കാണിക്കുന്നു. ധർമ്മം സ്ഥാപിക്കുക എന്ന വലിയ ലക്ഷ്യത്തിനു വേണ്ടി അതിന് തടസ്സമായേക്കാവുന്ന ശക്തികളെ മുൻകൂട്ടി ഇല്ലാതാക്കുക എന്നതായിരുന്നു കൃഷ്ണന്റെ നയം. ഏകലവ്യന്റെ കഥാപാത്രം മഹാഭാരതത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒന്നാണെങ്കിലും അതിന്റെ സ്വാധീനവും പ്രാധാന്യവും വളരെ വലുതാണ്. കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഏകലവ്യൻ കൃഷ്ണനാൽ വധിക്കപ്പെട്ടു. അതിനാൽ അദ്ദേഹം യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം അവസാനിച്ചില്ല. ഏകലവ്യന്റെ മകനായ കേതുമാൻ നിഷാദരുടെ സൈന്യത്തെ നയിച്ചുകൊണ്ട് കൗരവപക്ഷത്ത് ചേർന്ന് യുദ്ധം ചെയ്തു. ഇത് ഏകലവ്യന്റെയും അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെയും രാഷ്ട്രീയ നിലപാട് എവിടെയായിരുന്നുവെന്ന് ഉറപ്പിക്കുന്നു. ഏകലവ്യൻ ഒരു തികഞ്ഞ ദുരന്ത നായകനാണ്. അദ്ദേഹത്തിന്റെ ദുരന്തത്തിന് പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹം ജനിച്ച കുലം, അദ്ദേഹത്തിന്റെ അസാമാന്യമായ കഴിവ്, മറ്റുള്ളവരിൽ ഉളവാക്കിയ അസൂയയും ഭയവും, അദ്ദേഹം തെരഞ്ഞെടുത്ത രാഷ്ട്രീയ പക്ഷം, ഒടുവിൽ ഇതിഹാസത്തിലെ പ്രധാന കഥാപാത്രമായ കൃഷ്ണന്റെ ധർമ്മസ്ഥാപന പദ്ധതിക്ക് ഒരു തടസ്സമായി എന്നത്. വ്യക്തിപരമായ കഴിവുകൾ മാത്രം വിജയത്തിന് മതിയാവില്ലെന്നും ഒരു വ്യക്തിയുടെ വിധിയെ നിർണയിക്കുന്നതിൽ സാമൂഹികവും രാഷ്ട്രീയവുമായ ഘടകങ്ങൾക്ക് നിർണായകമായ പങ്കുണ്ടെന്നും ഏകലവ്യന്റെ ജീവിതം കാണിച്ചു തരുന്നു. ആധുനിക കാലത്ത് ഏകലവ്യന്റെ കഥയ്ക്ക് പുതിയ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാമൂഹിക പ്രതീകം എന്ന നിലയിൽ വ്യവസ്ഥിതിയാൽ അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും കഴിവുകൾ അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന ദളിത്, ആദിവാസി തുടങ്ങിയ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ തങ്ങളുടെ പോരാട്ടങ്ങളുടെയും അതിജീവനത്തിന്റെയും പ്രതീകമായി ഏകലവ്യനെ കാണുന്നു. ഇനി വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രതീകമെന്ന നിലയിൽ പറഞ്ഞാൽ ഗുരുവിന്റെ നേരിട്ടുള്ള സഹായമില്ലാതെ സ്വന്തം പ്രയത്നത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും അറിവ് നേടാമെന്നതിന്റെ ഉദാത്ത മാതൃകയായി ഏകലവ്യൻ വാഴ്ത്തപ്പെടുന്നു. പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ പേര് സ്വീകരിക്കുന്നത് ഇതിന്റെ തെളിവാണ്. അനീതിക്കെതിരെയുള്ള ചിഹ്നം എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഏകലവ്യന്റെ കഥ അധികാര ദുർവിനിയോഗത്തിനും അനീതിക്കുമെതിരെ നിലകൊള്ളുന്ന അല്ലെങ്കിൽ നിലകൊള്ളാനുള്ള പ്രചോദനമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ദ്രോണരുടെ പ്രവൃത്തി അർഹത ഉള്ളവരെ തഴഞ്ഞ് പ്രിയപ്പെട്ടവരെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് അവസരം നൽകുന്ന വ്യവസ്ഥിതിയുടെ വിമർശനമായി വായിക്കപ്പെടുന്നു.
നിഷാദ രാജകുമാരനായ ഏകലവ്യന്റെ ജീവിതം ഗുരുഭക്തിയുടെയും ആത്മാർപ്പണത്തിന്റെയും കഥ എന്നതിലുപരി സാമൂഹിക ഘടന, അധികാരം, നീതി, ധർമ്മം എന്നിവയെക്കുറിച്ചുള്ള സങ്കീർണമായ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒന്നാണ്. ദ്രോണരാൽ നിരാകരിക്കപ്പെട്ടിട്ടും മൺപ്രതിമയെ ഗുരുവായി കണ്ട് അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായതും ഗുരുദക്ഷിണയായി പെരുവിരൽ മുറിച്ചു നൽകിയതും അദ്ദേഹത്തിന്റെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തെ കാണിക്കുന്നു. എന്നാൽ പെരുവിരൽ നഷ്ടപ്പെട്ടിട്ടും ഒരു യോദ്ധാവായി തുടർന്നതും ജരാസന്ധന്റെ പക്ഷം ചേർന്ന് കൃഷ്ണന്റെ ശത്രുവായതും ഒടുവിൽ കൃഷ്ണനാൽ വധിക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ രാഷ്ട്രീയവും ദുരന്തപൂർണവുമായ തലങ്ങൾ വ്യക്തമാക്കുന്നു. ഏകലവ്യന്റെ കഥ കേവലം ഒരു ഉപകഥയല്ല, മറിച്ച് മഹാഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ധാർമ്മിക സമസ്യകളുടെ ഒരു സൂക്ഷ്മ രൂപമാണ്. കഴിവുണ്ടായിട്ടും അവസരം നിഷേധിക്കപ്പെടുമ്പോൾ ഒരു വ്യക്തിയുടെ പ്രതികരണം എന്തായിരിക്കണം? വ്യവസ്ഥിതിയുടെ ഭാഗമായ ഒരു ഗുരുവിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണ്? ഒരു വലിയ നന്മയ്ക്ക് വേണ്ടി ചെറിയ തിന്മകൾ ചെയ്യാമോ? ഇത്തരം കാലാതീതമായ ചോദ്യങ്ങൾ ഉയർത്തുന്നത് കൊണ്ടാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഏകലവ്യന്റെ കഥ ഇന്ത്യൻ സാമൂഹിക സാംസ്കാരിക വ്യവഹാരങ്ങളിൽ പ്രസക്തമായി നിലനിൽക്കുന്നത്.